ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ സിബി വർഗീസ്, കോന്നി. ലോകമെങ്ങും ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയെ ആഘോഷിക്കുവാൻ ഒരുങ്ങുന്ന ഈ സമയം ക്രിസ്മസിനെ പറ്റി ചെറിയ ചിന്തയും ഓർമ്മകളും നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. Christmas ഉള്ളതുകൊണ്ട് തന്നെ ഡിസംബർ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. തൂമഞ്ഞിനാൽ ആർദ്രമായ പ്രകൃതി, സംഗീതത്താൽ മധുരമായ അന്തരീക്ഷം എൻ്റെ മനസ്സിനെ ഏറ്റവും അധികം ആഹ്ലാദിപ്പിക്കുന്ന ആഘോഷമാണ് Christmas. Christmas കഴിഞ്ഞാലും ആ ആഹ്ലാദത്തിൻ്റെ അലയൊലികൾ മനസ്സിനെ പ്രസാദാത്മകമായി നിലനിർത്തുന്നു. അടുത്ത ക്രിസ്മസിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ജീവിതത്തെ പ്രത്യാശാഭരിതമാക്കുന്നു. കുട്ടിക്കാലത്ത് പ്രിയപ്പെട്ടവരെ എല്ലാം ഓർത്ത് ഓരോരുത്തരോടുമുള്ള ഇഷ്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് Christmas കാർഡുകൾ തിരഞ്ഞെടുത്ത് അയക്കുന്നത് ഞങ്ങൾ സഹോദരങ്ങളുടെ പ്രിയപ്പെട്ട വിനോദമായിരുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം നിറഞ്ഞ ആശംസാ കാർഡുകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് മാധുര്യമേറെയായിരുന്നു. നവംബർ മുതൽ തന്നെ Christmas ട്രീകൾ അലങ്കരിക്കാനുള്ള കരകൗശല വേലകൾ തുടങ്ങും. ഡിസംബർ ഒന്നിന് തന്നെ നക്ഷത്രവിളക്ക് തൂക്കുക എന്നത് അതിവിശുദ്ധമായ ഒരു അനുഷ്ഠാനമായി തന്നെ ആചരിച്ചു പോന്നു. ഇന്നും ക്രിസ്തുമസ് എത്തുമ്പോൾ കുട്ടിക്കാലം തിരിച്ചു കിട്ടുന്നത് പോലെയാണ്. Christmas കാലം കൊടുക്കൽ വാങ്ങലുകളുടെ കാലം കൂടിയാണല്ലോ. പ്രധാനമായും കേക്കിൻ്റെ മധുരം ഓർമ്മകളിൽ തന്നെ മധുരം നിറയ്ക്കുന്നു. അയൽപ്പക്കങ്ങളിൽ നിന്നും എത്തുന്ന നോമ്പുതുറ വിഭവങ്ങളും അരവണ പായസവും മറ്റും ഞങ്ങൾ കാത്തിരിക്കുന്നത് പോലെ തന്നെ Christmas കേക്കിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവിടെയുമുണ്ടെന്ന് കുട്ടിക്കാലത്ത് പങ്കുവയ്ക്കുന്ന വീട്ടുരഹസ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കാരൽ സംഘം എത്തുമ്പോൾ എല്ലാ വീടുകളും ഒരേപോലെ വാതിലുകൾ തുറന്നിട്ട് സ്വീകരണം നൽകി. ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകൾ മാഞ്ഞ് ഇല്ലാതാകുന്നത് കണ്ടു വളരാനുള്ള അവസരം ഓരോ തലമുറയ്ക്കും നൽകുന്ന ആഘോഷമാണ് Christmas. വചനം ജഡമാകുന്നു. ദൈവം മനുഷ്യനായി അവതരിക്കുന്നു. ആ ദൈവപുത്രനെ സ്വീകരിക്കുവാൻ നാമും ദൈവികതയിലേക്ക് വളരണം. മനുഷ്യനെ സ്നേഹിക്കുന്നതിലൂടെയാണ് ദൈവസ്നേഹത്തിലേക്ക് വളരുന്നത്. ഉറ്റവരോടുള്ള സ്നേഹത്തിൻ്റെ പ്രതീകമാണ് നാം കൈമാറുന്ന ആശംസകൾ, Christmas സമ്മാനങ്ങൾ തുടങ്ങിയവയൊക്കെ.
ക്രിസ്മസ് നോമ്പിൻ്റെ കാലം കൂടിയാണല്ലോ. വ്രതശുദ്ധിയാൽ വിമലീകരിക്കപ്പെടുന്ന മനസ്സും ശരീരവും ദൈവപുത്രനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന ഉണ്ണിയേശുവിന് വസിക്കാനും വളരാനുമുള്ള ജീവിതവിശുദ്ധി നിലനിർത്താനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ ക്രിസ്മസ് ആഘോഷവും. ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പുൽക്കൂട്, കന്നുകാലികൾ, ഇടയന്മാർ, വിദ്വാൻമാർ, മാലാഖമാർ ഒക്കെ പശ്ചാത്തലമായി കടന്നു വരാറുണ്ട്. പിന്നെ ചിരപുരാതനമായ സൈലന്റ് നൈറ്റ് എന്ന ആ ഗാനം, മാലാഖമാർ അറിയിച്ച മഹാസന്തോഷം. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. മാലാഖമാരുടെ ഈ അറിയിപ്പാണ് ക്രിസ്തുവിൻ്റെ എക്കാലത്തെയും സന്ദേശം. ഈ സന്ദേശത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും സ്വീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ക്രിസ്മസ് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അനുഭവവേദ്യമാകുന്നുള്ളൂ. നിസ്സഹായവും നിരാലംബവുമായ മനസ്സുകളുടെ പ്രതീക്ഷകളിൽ നിന്നാണ് യേശു പിറവിയെടുത്തതെന്ന് ഈ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. മാലാഖമാരുടെ സന്ദേശത്തെ നൂറ് ശതമാനവും ഉൾക്കൊണ്ട ഇടയന്മാർ ആശങ്കകൾ ഏതുമില്ലാതെ കാലിത്തൊഴുത്തിലെത്തി ഉണ്ണിയേശുവിനെ വണങ്ങുമ്പോൾ ജ്ഞാനികൾ യേശുവിനെ അന്വേഷിച്ച് എത്തുന്നത് ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലത്രേ. ഭൗതിക ജ്ഞാനത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണങ്ങൾ നമ്മുടെ വഴികൾ തെറ്റിച്ചേക്കാം എന്ന ഓർമ്മപ്പെടുത്തലുണ്ടിവിടെ. പിഴവ് തിരിച്ചറിഞ്ഞ് യേശു പൈതലിൻ്റെ അരികിലെത്തുന്ന ജ്ഞാനികൾ പുതിയൊരു ജ്ഞാനോദയത്തെ പ്രഘോഷിക്കുന്നു. ക്രിസ്മസ് വാഗ്ദാനം ചെയ്യുന്ന ആ മഹാസന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ ആദ്യം കടക്കേണ്ടത് ശൈശവ നിഷ്കളങ്കതയിലേക്കാണ്. ഇടയന്മാർ നിഷ്കളങ്കതയുടെ വക്താക്കളാണ്. ആടുകൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട അവരുടെ ജീവിതം അപരനെ പരിഗണിക്കുന്ന ആത്മീയതയുടെ ഓർമ്മപ്പെടുത്തലാണ്. നിഷ്കളങ്കത, നിസ്വാർത്ഥത, ജ്ഞാനോദയം ഈ മൂന്നും ചേർന്ന് മഹാസന്തോഷത്തിലേക്ക് നമ്മെ നയിക്കുമെന്നും അങ്ങനെയുള്ള ഹൃദയങ്ങൾ തിരു അവതാരത്തിൻ്റെ ഈറ്റില്ലങ്ങൾ ആകുമെന്നും ഉള്ള സന്ദേശമാണ് ആത്യന്തികമായി ക്രിസ്മസ് പങ്കുവയ്ക്കുന്നത്. കാലത്തിൻ്റെ ഒഴുക്കിൽ മനുഷ്യരിലും സാമൂഹ്യ ജീവിതത്തിലും വന്ന മാറ്റങ്ങൾ ആഘോഷങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എളിമയുടെ രാജാവ് പുൽക്കൂട്ടിൽ പിറന്നതിൻ്റെ ഓർമ്മയായ ക്രിസ്മസും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ആഘോഷങ്ങളുടെ ആഡംബരങ്ങളിൽ മുങ്ങിപ്പോകാതെ ഉള്ളിലുള്ള ഉണ്ണിയേശുവിൻ്റെ നൈർമല്യത്തിനുള്ള പരിചരണങ്ങൾ ആഘോഷങ്ങളാക്കി മാറ്റുവാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.